Hi guys, welcome back to my channel. ഇന്ന് പൊറോട്ടയ്ക്കും അതേപോലെ ചപ്പാത്തിക്കും ഫ്രൈഡ് റൈസിനും ഒക്കെ കൂട്ടാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ചില്ലി ചിക്കനാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
chilli chicken ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിവിടെ അര കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ഇതിങ്ങനെ വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ചിക്കൻ പീസുകളാണ് നല്ലത്. പിന്നെ എല്ലില്ലാത്ത കഷ്ണങ്ങളാണ് നല്ലത്. എന്നാലും ഒന്ന് രണ്ട് എല്ലുള്ളത് എടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ ഒരു എല്ലുള്ളപ്പോൾ ഇറച്ചിക്ക് അതിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. എനിക്ക് എല്ലുള്ള ഇറച്ചിയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാനിവിടെ കുറച്ച് എല്ലുള്ള ഇതുകൂടി ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ അര കിലോയാണ്. അപ്പോൾ ഇത് ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നതിന് മുന്നേ നമ്മൾ മസാലയൊക്കെ പുരട്ടി ഒരു മിനിമം ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യണം. അപ്പോൾ തലേന്ന് ഫ്രിഡ്ജിൽ ഇങ്ങനെ പുരട്ടി വെച്ചിട്ട് ഉപയോഗിക്കുന്നതാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി സമയമില്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും പുരട്ടി ഫ്രിഡ്ജിലോ, ഒരു മണിക്കൂർ വെക്കുന്നുള്ളെങ്കിൽ പുറത്ത് വെച്ചാലും കുഴപ്പമില്ല. ഒരു മണിക്കൂർ കൂടുതൽ വെക്കുന്നുണ്ട് ഉറപ്പായും ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ട ചേരുവകൾ ചേർത്തെടുക്കാവേ.
ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്,
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ വിനാഗിരി ഇവ ഒഴിച്ച് ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് ഇത് മൊത്തം ഒന്ന് പിടിപ്പിക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് ഒരു മണിക്കൂറേക്ക് റെസ്റ്റ് ചെയ്യാൻ നമുക്ക് വെക്കാം. ഇതിപ്പോൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു മണിക്കൂറത്തേക്ക് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ഒരു കോഴിമുട്ട ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇവ ചേർത്ത് നന്നായിട്ട് മിക്സാക്കാം. ഇനി നമുക്ക് ഈ മുട്ടയെല്ലാം പൊട്ടിച്ച് പൊടികളെല്ലാം ഇട്ടിരിക്കുന്ന ഈ ചിക്കൻ പീസ് നമുക്ക് വറുത്തെടുക്കാം. അത് ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് മുരിയണമെന്നില്ല, അത്യാവശ്യം ഒന്ന് വറുത്ത് കിട്ടിയാൽ മതി. നല്ല കളറ് കിട്ടണമെങ്കിൽ കളറ് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ കളറൊന്നും ചേർത്തിട്ടില്ല. എണ്ണ അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പീസുകൾ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. അപ്പോൾ ചെറിയ പീസായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വറുത്ത് കിട്ടും.
ഒരുപാടിടരുത്, കൂട്ടിമുട്ടി ചിലപ്പോൾ ഒട്ടിപ്പോയതുകൊണ്ട് അത്യാവശ്യം ഇത് വിട്ടാൽ മതി കേട്ടോ. ഓക്കെ, നമുക്ക് വറുത്തെടുക്കാം. ഒരു നാല് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്കിതിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. ചെറിയ പീസ് ആയതുകൊണ്ടാണ് നമുക്ക് ഇത്ര പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നത്. ഒത്തിരി ഡ്രൈ ഒന്നും ആവണ്ട, വെന്ത് കിട്ടിയാൽ മതി. അപ്പം ഇനി നമുക്ക് ഗ്രേവിക്ക് വേണ്ടിയുള്ള കോൺഫ്ലോർ കലക്കാം. ഇത് ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ. ഒന്നര കപ്പ് വെള്ളത്തിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാവേ. ഇത് നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ നമുക്കിതങ്ങ് കലക്കിയെടുക്കാവേ. നമ്മുടെ കറിക്ക് കൊഴുപ്പ് കൊടുക്കുന്നത് ഈ ഒരു ഇതാണ്. ഓക്കെ, അപ്പോൾ കട്ടയൊന്നുമില്ലാതെ കലക്കിയെടുത്തിട്ടുണ്ട്. ആദ്യത്തെ സെറ്റ് വറുത്ത് കോരിയിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനൊന്ന് മുറിച്ച് നോക്കിയത് കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ സെറ്റ് ഇട്ടിട്ടുമുണ്ട്. അടുപ്പത്തേക്ക് ഒരു ചട്ടി വെച്ച് അതിലേക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. ഞാനിപ്പം ചിക്കൻ്റെ എണ്ണയാട്ടോ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെയോ അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള എണ്ണ എടുക്കാവേ. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ചതുരത്തിലരിഞ്ഞ അത്യാവശ്യം വലിപ്പത്തിലരിഞ്ഞ ഒരു മീഡിയം സൈസ് സവാള ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടാവുന്നതാണ്. ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുക്കുക. ഇത് ഒരു ക്യാപ്സിക്കമാണ്. ഇപ്പം നിങ്ങൾക്ക് പല കളറുള്ള ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ പകുതി പകുതി വീതം എടുക്കാവുന്നതാണ്. പല കളേഴ്സ് ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ ഒറ്റ കളറേ ഉള്ളതുകൊണ്ട് ഞാൻ ഒരു ക്യാപ്സിക്കം മൊത്തത്തിൽ അങ്ങനെ തന്നെ എടുത്ത് ഇങ്ങനെ ചതുരത്തിലരിഞ്ഞാണ്. നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇപ്പം നിങ്ങളുടെ കയ്യിൽ, ഞാനിപ്പോൾ ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇല്ലെങ്കിൽ ആദ്യം എണ്ണ ഒഴിച്ചതിന് ശേഷം നേരെ ജിഞ്ചറും ഗാർലിക്കും കൂടെ ചെറുതായി പൊടിയായി അരിഞ്ഞത് ഒരു രണ്ട് ടീസ്പൂൺ വീതം ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ കടിക്കുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരെ ആദ്യം സവാള തന്നെ ഇട്ടത്. ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. അത് നമുക്ക് വഴറ്റി കൊടുക്കാം. തീ കുറച്ച് വെച്ച് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം കലക്കി വെച്ചിരുന്ന കോൺഫ്ലോർ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ കുറുകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ചിക്കൻ വറുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
പാകത്തിന് കുറുകി കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നോക്കി ഉപ്പ് കുറച്ചുകൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഗ്രേവി ആയിട്ടുണ്ട്, അതുകൊണ്ട് തീ ഓഫാക്കി. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ അടിപൊളി
chilli chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിത് ഫ്രൈഡ് റൈസിൻ്റെ കൂടെയാണ് കഴിച്ചത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.